നമസ്കാരം. ഭരണം കിട്ടില്ല എന്നുറപ്പായതോടുകൂടി kpcc അധ്യക്ഷ സ്ഥാനത്തിന് വേണ്ടിയിട്ടുള്ള നെട്ടോട്ടമാണ് ഇപ്പോൾ കോൺഗ്രസിൽ. അതായത് കോൺഗ്രസ് പാർട്ടിക്ക് കേരളത്തിൽ ഇനി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഭരണം കിട്ടില്ല എന്ന് നേതാക്കന്മാർ നൂറ് ശതമാനം ഉറപ്പിച്ച് വിശ്വസിക്കുന്നു, അല്ലെങ്കിൽ ഉറച്ചു വിശ്വസിക്കുന്നു. അതിനിടയിൽ രണ്ടുപേർ തമ്മിൽ പൊരിഞ്ഞ അടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ആരൊക്കെയാണെന്ന് വെച്ചാൽ വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും. വി ഡി സതീശൻ രമേശ് ചെന്നിത്തലയും തമ്മിത്തല്ല്, മുഖ്യമന്ത്രിക്ക് വേണ്ടിയിട്ടുള്ള തമ്മിത്തല്ല് തുടങ്ങിയിട്ട് നാള് കുറയായി. ഞാനാണ് വലിയവൻ, ഞാനാണ് വലിയവൻ എന്നുള്ള തർക്കമാണ് അവിടെ നടക്കുന്നത്. ആ തർക്കത്തിന്റെ പിൻബലത്തിൽ നിന്നുകൊണ്ട്, അല്ലെ ആ തർക്കത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് അവിടെ ഒരു ചെന്നായ ഒളിച്ചിരിപ്പുണ്ട്. ആ ചെന്നായയുടെ പേരാണ് kcvenugopal. ഇവരെ രണ്ടുപേരെയും തമ്മിൽ തല്ലിച്ച് രണ്ടുപേരെയും നിലംപരിശാക്കി മാറ്റുക, ആ ഗ്യാപ്പിലൂടെ തൻ്റെ നോമിനിയെ kpcc അധ്യക്ഷനാക്കി തീർക്കുക, ഇതാണ് അദ്ദേഹം ചിന്തിക്കുന്നത്. ഇനി അഥവാ ഭരണം കിട്ടിയെന്നിരിക്കട്ടെ, ആ ഇവരെ രണ്ടുപേരെയും തമ്മിൽ തല്ലിച്ച് ഇവരെ നിലംപരിശാക്കി കഴിഞ്ഞാൽ അവിടെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തനിക്ക് താല്പര്യമുള്ള ഒരാളെ നിയമിക്കാം. അതൊന്നിൽ കെ സുധാകരനായിരിക്കാം, അല്ലെങ്കിൽ kcvenugopal തന്നെ ആയിരിക്കാം. ഇതാണ് അദ്ദേഹം ലക്ഷ്യം വെക്കുന്നത്. അപ്പം ഈ രീതിയിൽ കാര്യം എന്താണ്, ഇപ്പം നമ്മൾ കാണുന്നത് എങ്ങനെയാണ്, A I C C general secretary എന്നുള്ള നിലയിൽ ഹൈക്കമാൻഡായി കാണുന്നത് കെ സി വേണുഗോപാലിനെയാണ്. അപ്പൊ ഇതിനകത്ത് വരുന്ന ഒരു കാര്യം, ഇപ്പൊ കഴിഞ്ഞ ദിവസം ഇദ്ദേഹത്തിന് മുഖ്യമന്ത്രിയെക്കുറിച്ച് ചോദിച്ചപ്പോൾ അതൊക്കെ പറയേണ്ട സമയത്ത് പറയാം, പറയാൻ സമയമായിട്ടില്ല എന്നാണ് ksudhakaran പറഞ്ഞത്. അപ്പൊ അതിന്റെ അർത്ഥം കെ സുധാകരന് എവിടെയോ മുഖ്യമന്ത്രി കസേര ഒരുങ്ങുന്നുണ്ട് എന്നുള്ളതാണ്. ഇവർ തമ്മിൽ തല്ലുകയാണല്ലോ, വി ഡി വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും ഇപ്പോൾ മുഖ്യമന്ത്രി ആരാകും എന്നുള്ളതിനെ കുറിച്ച്. ആ തല്ലെങ്ങനെ കൊഴുക്കട്ടെ, ആ തല്ലിങ്ങനെ കൊഴുത്ത് കൊഴുത്ത് പോയി കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു അവസാന പ്രോഡക്റ്റിലേക്ക് എത്തും, അവസാനത്തെ ഒരു അവസ്ഥയിലേക്ക് എത്തും. അതിലൂടെ ആയിരിക്കും ഈ പറയുന്ന K K P C C അധ്യക്ഷ സ്ഥാനം നിർണ്ണയിക്കുക. kpcc അധ്യക്ഷ സ്ഥാനം നിർണ്ണയിക്കപ്പെടുമ്പോഴും അവിടെയും കെ kcvenugopal പറയുന്ന ഒരാൾ തന്നെ എത്തും. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നോക്കുമ്പോഴും അവിടെ ഈ പറയുന്ന കെ kcvenugopal പറയുന്ന ഒരാളെത്തും. അതിൻ്റെ അർത്ഥം ഇവിടെ കാര്യമായ രീതിയിലൊരു പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ വി ഡി പിന്നെ അതോടൊപ്പം തന്നെ ഈ തല്ല് ഇങ്ങനെ കൂട്ടാൻ വേണ്ടിയിട്ടാണ്, അത് ഇവർ തമ്മിലുള്ള തല്ല് എങ്ങനെ മുറുകട്ടെ എന്നുള്ള ധാരണ ഇരിക്കുകയാണ് രണ്ടുപേരും. അപ്പോൾ അതായത് സത്യത്തിൽ പറഞ്ഞാൽ ഇതിന് കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുന്ന ഒരു പരിപാടി. അതിൽ പിന്നെ ഇനിയും നമുക്ക് നോക്കാം, വി ഡിയും ചെന്നിത്തലയും മികച്ച പ്രതിപക്ഷ നേതാക്കളാണ് എന്ന് കഴിഞ്ഞ ഒരു ദിവസം കെ എസ് പറഞ്ഞു, അതായത് ksudhakaran പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും മികച്ച പ്രതിപക്ഷ നേതാക്കളാണ്. എന്താണ് ഇതിൻ്റെ അർത്ഥം? നമ്മൾ കുറച്ചുകൂടെ വിശദമായി ചിന്തിച്ചാൽ അവർക്ക് ഇപ്പൊ നല്ല മികച്ച പ്രതിപക്ഷ നേതാവ് ആയിരിക്കാൻ മാത്രമേ അവർക്ക് കഴിയൂ, അല്ലാതെ അവർക്ക് മികച്ച ഒരു മുഖ്യമന്ത്രി ആയിരിക്കാൻ കഴിയില്ല എന്നുള്ളതല്ലേ അതിൻ്റെ ആ ധ്വനിപ്പിക്കുന്നത്? തീർച്ചയായും അതെ. അവർക്ക് അതുകൊണ്ട് തന്നെ അല്ലെങ്കിൽ അല്ലെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടും മികച്ച നേതാക്കളാണെന്ന് പറഞ്ഞില്ല. അവർക്ക് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഇരിക്കാൻ കഴിഞ്ഞ നേ പിന്നെ നേതാക്കന്മാരാണ് എന്ന് എന്തുകൊണ്ട് കെ സി പിന്നെ ഈ കെ ksudhakaran V D സതീശനെ രമേശ് ചെന്നിത്തലയും കുറിച്ച് പറഞ്ഞില്ല? അപ്പോൾ മുഖ്യമന്ത്രി സ്ഥാനം വേണോ kpcc സ്ഥാനം വേണോ എന്ന് അധ്യക്ഷ സ്ഥാനം വേണോ എന്ന് ചോദിച്ചാൽ ഇപ്പോൾ അദ്ദേഹം പറയുന്നത് അതൊക്കെ പറയാനുള്ള സമയമായി വരുന്നതേയുള്ളൂ.
അതോടൊപ്പം ഈ കെ പുനഃസംഘടന എത്രയും വേഗം നടത്തണം എന്നുള്ള കാര്യത്തിൽ കെ സി വേണുഗോപാലിൻ്റെ നോമിനികളായ പലർക്കും, അല്ലെ കോൺഗ്രസിലുള്ള പല നേതാക്കൾക്കും കെ സി വേണുഗോപാലിനടക്കം താല്പര്യമുണ്ട്. എങ്ങനെയായിരിക്കണം പുനഃസംഘടന, ആ പുനഃസംഘടന വേണം, ഉടനെ തന്നെ ഉണ്ടാവണം എന്നുള്ള തരത്തിലേക്ക്. ഇനിയിപ്പം കെ പുനഃസംഘടന ഉണ്ടായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു പല നോമിനികൾ വരാം. ഇപ്പൊ വി ഡി സതീശൻ്റെ കുറേ നോമിനികൾ ഉണ്ടാവും, കെ സി വേണുഗോപാലിൻ്റെ ഉണ്ടാവും, അതോടൊപ്പം തന്നെ അതോടൊപ്പം കെ മുരളീധരൻ്റെ ഉണ്ടാവും, ഇവരുടെയൊക്കെ നോമിനികൾ ഇതിനകത്തുണ്ടാവും. പക്ഷേ അന്തിമമായി അധ്യക്ഷനെ തീരുമാനിക്കുമ്പോൾ ഈ വി ഡി സതീശൻ്റെയും രമേശ് ചെന്നിത്തലയുടെയും കെ സുധാകരൻ്റെയും ഈ കെ സി വേണുഗോപാലിൻ്റെയും കെ മുരളീധരൻ്റെയും ഒക്കെ ഒരു തീരുമാനം ഇക്കാര്യത്തിൽ അന്തിമമായി ഉണ്ടാകേണ്ടതും ആവശ്യമാണ്. അപ്പൊ ഇങ്ങനെയാണ് വരേണ്ടത്. അതോടൊപ്പം യൂത്ത് കോൺഗ്രസ്സുകാർ യൂത്ത് കോൺഗ്രസ്സുകാരും ചില യുവ എം എൽ എമാരും യൂത്ത് കോൺഗ്രസിൽ നിന്നുള്ളൊരു പ്രതിനിധിയായിരിക്കണം സംസ്ഥാന അധ്യക്ഷനായി വരേണ്ടത് എന്ന തരത്തിലുള്ള നീക്കം നടക്കുന്നുണ്ട്. അതെല്ലാ യൂത്ത് കോൺഗ്രസ്സുകാർക്കും അത് അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്. ഇപ്പോഴത്തെ നിലവിലത്തെ സാഹചര്യത്തിൽ ഇത് ചിന്തിച്ചേ മതിയാകൂ. കാര്യം എന്താണ്, ഇവിടുത്തെ യൂത്ത് കോൺഗ്രസിനെ പിണക്കാൻ കഴിയില്ല. പിണക്കിക്കഴിഞ്ഞാൽ അതൊരു വലിയ കോട്ടം തന്നെ പാർട്ടിക്ക് വരും ദിവസങ്ങളിൽ ഉണ്ടാക്കും എന്നുള്ളത് കൊണ്ട് ഇവരെ പിണക്കിക്കൊണ്ട് മുന്നോട്ട് പോകാനും കഴിയാത്ത സാഹചര്യമാണുള്ളത്. പിന്നെ ഈ പറയുന്ന കെ കെ സുധാകരൻ്റെ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കെ സുധാകരനും ഈ പറയുന്ന പോലെ മുഖ്യമന്ത്രി സ്ഥാനം മാത്രമാണ് നോക്കം നോട്ടം. അപ്പൊ ഇവർ തമ്മിലുള്ള തർക്കത്തെ എങ്ങനെയെങ്കിലും രൂക്ഷമാക്കുക എന്നുള്ളതാണ് കെ സി വേണുഗോപാൽ കൊണ്ടെത്തിക്കുന്നത്. അപ്പം ഈ പറയുന്ന പോലെ ഹൈക്കമാൻഡിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. ഇവരുടെ ഇവർ തമ്മിൽ തർക്ക തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇവർ തമ്മിൽ ഭയങ്കര തല്ലാണ് എന്നുള്ളൊരു വിഷയം എങ്ങനെയെങ്കിലും അവിടെ കൊണ്ടെത്തിക്കുക. ആ അപ്പോൾ അങ്ങനെ ആ ഒരു വിഷയത്തെ തനിക്ക് എങ്ങനെ അനുകൂലമാക്കി മാറ്റാൻ സാധിക്കും, കാര്യം ഇവർ തമ്മിലുള്ള തർക്കത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതാണ് ഇപ്പോൾ കെ കെ സി വേണുഗോപാലൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അനുകൂലമാക്കുന്നതിലൂടെ തനിക്കൊന്നുകിൽ മുഖ്യമന്ത്രി കസേര ഉറപ്പിക്കാൻ കഴിയും, അല്ലെങ്കിൽ കെ സുധാകരൻ ഉറപ്പിക്കാൻ കഴിയും. ഈ രണ്ട് രീതിക്കാണ് പോകുന്നത്. അതായത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ രണ്ടുപേരെയും തമ്മി തല്ലിക്കുന്ന രമേശ് ചെന്നിത്തലയെയും വി ഡി സതീശനെ തമ്മി തല്ലിക്കുന്ന ഒരു ചെന്നായയുടെ ഒരു കുറുക്കൻ്റെ കൗശലമാണ് സത്യത്തിൽ കെ സി വേണുഗോപാൽ ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.